നമസ്കാരം. 2 വർഷക്കാലത്തോളം മാസ്കും വെച്ച് നടന്ന കോവിഡിന്റെ ആ ദുരിതകാലം പാടെ മാറിയെന്ന് കരുതി ആശ്വസിച്ചവരാണ് നമ്മൾ ഓരോരുത്തരും. എന്നാൽ പുതിയ സംഭവങ്ങൾ തെളിയിക്കുന്നത് അങ്ങനെ ആശ്വസിക്കാറായിട്ടില്ല എന്നാണ്. കാരണം ഒരു ഇടവേളയ്ക്ക് ശേഷം കോവിഡ് വീണ്ടും തലപൊക്കി തുടങ്ങിയിരിക്കുകയാണ്. ഈ മാസം ആദ്യം JN1, HV1 എന്നീ വകഭേദങ്ങളുടെ മേൽ അമേരിക്കയിലെ DCC മുന്നറിയിപ്പ് നൽകിയിരുന്നു. സെപ്റ്റംബറിൽ അമേരിക്കയിൽ സ്ഥിരീകരിച്ച JN1 UK, US, Portugal, Spain തുടങ്ങിയ രാജ്യങ്ങളിലും സ്ഥിരീകരിച്ചിരുന്നു. ഇന്ത്യയിലും സ്ഥിതി വ്യത്യസ്തമല്ല. ഇന്ത്യയിലെ കോവിഡ് കേസുകൾ വീണ്ടും കൂടുന്നുണ്ട്. വെള്ളിയാഴ്ച 312 പുതിയ covid-19 കേസുകളാണ് രേഖപ്പെടുത്തിയത്. 17,605 പേരെ പരിശോധനയ്ക്ക് വിധേയമാക്കിയതിൽ നിന്നാണ് 312 പേർക്ക് രോഗം സ്ഥിരീകരിച്ചതും. ഇതിൽ 280 രോഗികളും കേരളത്തിലാണെന്നതാണ് മറ്റൊരു വസ്തുത. ഒരു കോവിഡ് കേസ് പോലും ഇല്ലാത്തിടത്തു നിന്നാണ് രോഗികളുടെ എണ്ണം ഇത്ര അധികമായി ഉയർന്നത്. കാറ്റഗറി ബി രോഗികളാണ് അധികവും. രോഗലക്ഷണങ്ങൾ കാണിക്കുന്നവരിൽ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട്. ഒമിക്രോൺ വകഭേദമാണ് പടരുന്നതെന്നാണ് നിഗമനം. നിലവിൽ ഇന്ത്യയിലെ ആക്റ്റീവ് കോവിഡ് കേസുകളുടെ എണ്ണം 1296ആയി. 1.7% ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്കും. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം നവംബറിൽ കേരളത്തിൽ 470 കേസുകളും ഈ മാസം ആദ്യ 10 ദിവസത്തിനുള്ളിൽ 825 പുതിയ കേസുകളും റിപ്പോർട്ട് ചെയ്തു. ഇത് ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന കേസാണ്. ഇത് കൂടാതെ കേരളത്തിലെ ഒരു കോവിഡ് മരണം ഇന്ന് റിപ്പോർട്ട് ചെയ്തു. മരണശേഷം നടത്തിയ പരിശോധനയിലായിരുന്നു കോഴിക്കോട് സ്വദേശിക്ക് കോവിഡാണെന്ന് സ്ഥിരീകരിച്ചത്. കോവിഡ് ഒമിക്രോൺ വകഭേദം JN1 കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നായി കണ്ടെത്തിയതായി ഇന്ത്യ സാർസ് കോവ് ജെനോമിക് കൺസോർഷ്യം അഥവാ ഇൻസാകോഗ് വെളിപ്പെടുത്തിയിരുന്നു. പുതിയ covid-19 വകഭേദങ്ങളെ ക്രമപ്പെടുത്തുന്നതിനും നിരീക്ഷിക്കുന്നതിനും ചുമതലപ്പെടുത്തിയിരിക്കുന്ന ഒരു multi laboratory multi agency pan India നെറ്റ്വർക്കാണ് ഇൻസാകോഗ്. നവംബറിലാണ് JN1 വകഭേദത്തെ വേർതിരിച്ച് റിപ്പോർട്ട് ചെയ്തതെന്ന് ഇൻസാകോഗ് മേധാവി NK Arora പറഞ്ഞു. BA.2.86 എന്ന കോവിഡ് വൈറസിന്റെ മറ്റൊരു വകഭേദമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മനുഷ്യരിൽ അതിവേഗം പടരുന്ന വൈറസാണിതെങ്കിലും രോഗബാധിതരിൽ ആശുപത്രിവാസവും മറ്റു ഗുരുതര രോഗങ്ങളും വർദ്ധിക്കുന്ന സാഹചര്യങ്ങളും നിലവിൽ കണ്ടെത്തിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഒമിക്രോൺ ഉപവകഭേദത്തിന്റെ BA.2.86-ന് വ്യതിയാനത്തിന് വിധേയമായി രൂപാന്തരം പ്രാപിച്ചതാണ് JN1. അതിന്റെ സ്പൈക്ക് പ്രോട്ടീനിലാണ് ഈ രൂപാന്തരം സംഭവിച്ചത്. ആഗോള വ്യാപകമായി ആരോഗ്യ ഏജൻസികൾ ജാഗ്രതയോട് കൂടിയാണ് JN1 എന്ന വകഭേദത്തെ കാണുന്നത്. സിംഗപ്പൂരിൽ പടരുന്ന കോവിഡ് വകഭേദത്തിൽ 60% BA.2.86 എന്ന വകഭേദമാണ്. വർഷാവസാന ആഘോഷങ്ങൾ നടക്കുന്നതിലാണ് കോവിഡ് കേസുകൾ അവിടെ കൂടുന്നതെന്നാണ് കണക്കാക്കുന്നത്. സെപ്റ്റംബർ മാസം ആദ്യമായാണ് കൊറോണയുടെ പുതിയ വകഭേദമായ JN1 ആദ്യമായി തിരിച്ചറിയുന്നത്. ഇതിപ്പോൾ US ഉൾപ്പെടെ 11 രാജ്യങ്ങളിൽ കണ്ടെത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. Centre for Disease Control and Prevention പുറത്തിറക്കിയ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. 2021-ൽ US, China, Europe തുടങ്ങിയ രാജ്യങ്ങളിൽ വലിയ ജീവഹാനി ഉണ്ടാക്കിയ ഒമിക്രോൺ വകഭേദത്തിൽ നിന്നും ഉണ്ടായതാണ് പിറോള അഥവാ BA.2.86. പേര് കേൾക്കുമ്പോൾ BA.2.86-ഉം JN1-ഉം രണ്ടും രണ്ടായി തോന്നുമെങ്കിലും ഇവ തമ്മിൽ ആകെ ഒരു പ്രോട്ടീന്റെ സാന്നിധ്യത്തിലുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ എന്നാണ് CDC report. ആളുകളുടെ ശരീരത്തിൽ പ്രവേശിക്കുന്നതിലും അവരെ രോഗത്തിന് കീഴടക്കുന്നതിലും ഈ സ്പൈക്ക് പ്രോട്ടീൻ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വൈറസുകൾക്കെതിരെ നിർമ്മിക്കുന്ന വാക്സിനുകൾ ആദ്യം കീഴ്പ്പെടുത്തേണ്ടതും ഈ സ്പൈക്ക് പ്രോട്ടീനുകളെയാണ്. അതിനാൽ കൊറോണയ്ക്കെതിരെ നിർമ്മിച്ച വാക്സിനുകൾ BA.2.86-നും JN1-നുമെതിരെ പ്രവർത്തിക്കുമെന്നാണ് ശാസ്ത്ര സമൂഹം കരുതുന്നത്. അതേസമയം 7 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യയിൽ കോവിഡ് കേസുകൾ അതിവേഗം വർദ്ധിക്കുന്നതായി National Indian Medical Association Covid Task ഫോഴ്സിന്റെ സഹ ചെയർമാൻ രാജീവ് ജയദേവൻ പറഞ്ഞു.
അതിവേഗം പടരുന്നതും ഗുരുതരമായി രോഗപ്രതിരോധ ശേഷിയെ തകർക്കുന്നതുമായ ഒരു covid-19 വകഭേദമാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുൻകാല വകഭേദങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ വകഭേദം. നേരത്തെ കോവിഡ് ബാധിച്ചവരെയും കോവിഡ് വാക്സിൻ എടുത്തവരെയും JN.1 എന്ന കോവിഡ് വകഭേദം ബാധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു.